Hi, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. PM കിസാന്റെ 19-ാം ഗഡു വിതരണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. PM കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും കൂടാതെ പ്രധാനമന്ത്രി ഈവന്റ്സ് വെബ്സൈറ്റിലും 19-ാം ഗഡു വിതരണത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ പുറത്തു വന്നു കഴിഞ്ഞു. നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ പരിശോധിക്കാം. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾ ഇങ്ങനെ ബെൽ ബട്ടൺ എനബിൾ ചെയ്യുന്നതിലൂടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. PM കിസാന്റെ 19-ാം ഗഡു വിതരണത്തിന്റെ ഔദ്യോഗിക തീയതി PM കിസാന്റെ പോർട്ടലിലും പ്രധാനമന്ത്രി ഈവന്റ്സ് പോർട്ടലിലും പബ്ലിഷ് ചെയ്തു കഴിഞ്ഞു. തെളിവ് സഹിതമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. PM കിസാന്റെ വിതരണ തീയതി ഫെബ്രുവരി മാസം 24-ാം തീയതി 2:30 മണിക്കും 3:30 മണിക്കും ഇടയിൽ നടക്കുന്നതായിരിക്കും. പ്രധാനമന്ത്രി കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബീഹാറിൽ പ്രസംഗിക്കുന്നതിനിടയിലാണ് ഇതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. ഒരു റിമോട്ട് സ്വിച്ചിങ്ങിലൂടെ പ്രധാനമന്ത്രി 19-ാം ഗഡു വിതരണത്തിന് തുടക്കം കുറിക്കുന്നതാണ്. എല്ലാ കർഷകർക്കും യാതൊരു മുടക്കവും കൂടാതെ 19-ാമത്തെ ഗഡു അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇത് യഥാവിധി 24-ാം തീയതി തന്നെ ലഭിക്കും. 9.7 കോടി ജനങ്ങളിലേക്കാണ് 19-ാമത്തെ ഗഡു എത്തിച്ചേരുന്നത്. 13-ാമത്തെ ഗഡുവായിരുന്ന സമയത്ത് അത് 8 കോടി ജനങ്ങളിലേക്കായിരുന്നു. 19-ാം ഗഡു ആയപ്പോഴേക്കും അത് 9.7 കോടി ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കർഷകർക്ക് ഇത് വലിയൊരു ധനസഹായം തന്നെയാണ്. സ്ക്രീനിൽ കാണിക്കുന്നത് പ്രധാനമന്ത്രി ഈവന്റ്സ് വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് ആണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയുടെ 24-ാം തീയതി ഫെബ്രുവരിയിൽ 2 മണിക്കും 3:30-ക്കും ഇടയിൽ ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിലാണ് 9.7 കോടി ജനങ്ങൾക്ക് 19-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് പ്രധാനമന്ത്രി ഈവന്റ്സ് പോർട്ടലിൽ ചെക്ക് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ 19-ാമത്തെ ഗഡു ലഭിക്കൂ എന്നുള്ള ഒരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമല്ല, അല്ലാത്തവർക്കും PM കിസാന്റെ 19-ാം ഗഡു ലഭിക്കുന്നതാണ്. കാരണം കതിർ ആപ്പുമായി PM കിസാന് യാതൊരു ബന്ധവുമില്ല. കതിർ ആപ്പ് കേരള ഗവൺമെന്റിന്റെ കൃഷി വകുപ്പ് നിർമ്മിച്ചിട്ടുള്ള ഒരു ആപ്പ് കൂടിയാണ് കതിർ ആപ്പ്. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും വിരൽത്തുമ്പിലൂടെ കർഷക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ കഴിയുന്നു എന്നതാണ് ഈ ആപ്പിന്റെ പ്രത്യേകത. നിങ്ങൾ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഉപകാരപ്രദമാവും. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. നിങ്ങൾക്ക് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് വെക്കാവുന്നതാണ്. പക്ഷേ കതിർ ആപ്പിൽ രജിസ്ട്രേഷനും PM കിസാനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഇവിടെ ബോധ്യപ്പെടുത്തുന്നു. Thank you.